ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattില് പ്രേക്ഷകർ കാത്തിരുന്ന ആഗ്രഹിച്ച നിമിഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ ദേവയാനിയും നയനയും ഒന്നിച്ചു. ഭയങ്കര സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ തന്നെയാണ് ഇനി എന്തായാലും അനന്തപുരിയിൽ സംഭവിക്കാൻ പോകുന്നത്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നയനയ്ക്ക് അവാർഡ് കിട്ടിയ വാർത്ത ലോകമെമ്പാടും പരന്നു. പ്രത്യേകിച്ച് എല്ലാ എല്ലായിടവും പരന്നു. എന്നാൽ അനന്തപുരിയിൽ നയനെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്ക് ഇത് സന്തോഷവും നയനെ വെറുക്കുന്നവർക്ക് ഇതൊരു ദുഃഖവും തന്നെയായിരുന്നു. എന്നാൽ ആ ഒരു വാർത്ത അറിഞ്ഞപ്പോൾ അനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. തൻ്റെ ഏട്ടത്തി ഒരു വലിയൊരു നിലയിലെത്തണം എന്ന് അനി ഒരുപാട് ആഗ്രഹിച്ചതാണ്. എന്നാൽ തൻ്റെ ഏട്ടത്തിയുടെ ഈ ഒരു ഉയർച്ചയിൽ അനി ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്, ഒരുപാട് ഒരുപാട് ഭയങ്കര ഒരു അഭിമാനം കൊള്ളുന്നുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും അനി ആ ഒരു വീഡിയോ കണ്ട് കണ്ട് തൻ്റെ ഏട്ടത്തിയുടെ ആ ഒരു സമ്മാനം വാങ്ങുന്ന വീഡിയോ വീണ്ടും വീണ്ടും കണ്ട് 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 അനി അത് ആസ്വദിക്കുവാണ്. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് വന്ന അനാമികയ്ക്ക് ഇതോ ഇതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അനി എന്തോ ഒരു ഭയങ്കര ഒരു തെറ്റായിട്ടുള്ള കാര്യം ചെയ്യുന്നു എന്നുള്ള രീതിയിലായിരുന്നു അനാമികയുടെ സംസാരം. ഓ, നീ നിന്റെ ഏട്ടത്തിയുടെ വീഡിയോ കണ്ട് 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 ആസ്വദിക്കുവാണല്ലേ, ഇപ്പോ ഇതേ മറിച്ച് നിന്റെ കാമുകിയായിരുന്ന കാമുകിയുടെ വീഡിയോ ആയിരുന്നെങ്കിലും നീ ഇതുപോലെ ആസ്വദിക്കുമല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ മോശമായിട്ടുള്ള രീതിയിൽ അനാമിക സംസാരിച്ചു. എന്നാൽ അതിനുള്ള നല്ല മറുപടി തന്നെ അനി കൊടുക്കുകയും നിനക്കൊന്നും എത്തിപ്പെടാൻ പറ്റാത്ത രീതിയിലാണ് എൻ്റെ ഏട്ടത്തി ഉയർന്നു പോയിരിക്കുന്നതെന്നും നീ എൻ്റെ ഏട്ടത്തെ കണ്ടു പഠിക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ നീ എൻ്റെ ഏട്ടത്തെ കണ്ടു വേണം പഠിക്കാനായിട്ട്, എൻ്റെ ഏട്ടത്തി ചെയ്യുന്ന കാര്യങ്ങൾ നീ കണ്ടുപടി, അങ്ങനെയെങ്കിലും നീ നന്നാവട്ടെ എന്ന് അനി സംസാരിച്ചു. അങ്ങനെ അവരെപ്പോഴും വഴക്കുള്ളത് വഴക്ക് കൂടുന്നത് പോലെ തന്നെ വഴക്കായി അവസാനം വലിയൊരു വഴക്കിൽ എത്തുകയും നയനയും നയനയുടെ അനിയത്തിയായി നന്ദുവിനും ഒരുപാട് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുകയും ഞാൻ അവർക്കാർക്കും ഒരു ബഹുമാനമോ ഒന്നും കൊടുത്തിട്ടില്ല, ഈ വീട്ടിലെ ഒരു കാവൽ പട്ടിക്ക് കൊടുക്കുന്ന ബഹുമാനമോ സ്നേഹമോ പോലും ഞാൻ അവർക്ക് കൊടുത്തിട്ടില്ല എന്ന് അനാമിക അനിയുടെ മുഖത്ത് മുഖത്ത് നോക്കി നന്ദുവിനെയും നയനെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചു. അപ്പോൾ അതേ നാണയത്തിൽ തന്നെയാണ് അനാമികയ്ക്കും അനി തിരിച്ചടി കൊടുത്തത്. അതുപോലെ തന്നെയാണ് എൻ്റെ ഭാര്യയ്ക്കും ഈ വീട്ടിൽ കൊടുക്കുന്ന ഒരു പട്ടിയുടെ സ്നേഹം പോലും ഞാൻ എൻ്റെ ഭാര്യയ്ക്കും അങ്ങനെ കൊടുത്തിട്ടില്ല എന്ന് അനി ഉറക്കെ പറഞ്ഞുകൊണ്ട് അകത്തോട്ട് കയറിപ്പോയി. അനാമിക ഇങ്ങനെ പ്ലിങ്ങെന്നായിപ്പോയി, വടി കൊടുത്ത് അടിമേടിച്ചു എന്നുള്ളൊരു അവസ്ഥയായിരുന്നു അനാമികയ്ക്ക്. എന്നാൽ ഈ ഒരു സന്തോഷ നിമിഷത്തിലും ജാനകിയും ജലജയൊക്കെ ഇനി നയനയുടെ ഈ ഒരു കാര്യങ്ങൾ, നയന ഇങ്ങനെ ഉയർ ഉയർന്നു നിൽക്കുന്ന ഉയർന്ന് പോയത് കൊണ്ട് തന്നെ ഇനി നയനെ പിടിച്ചാൽ കിട്ടത്തില്ല, എന്തായാലും നയനെ ഇഷ്ടപ്പെടാത്ത ഏട്ടത്തിക്ക് പോലും ഇത് ഒരു വേദന തന്നെയായിരിക്കും, എന്തായാലും ഏട്ടത്തിയെ കൊണ്ട് തന്നെ നയനെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കണം, ഏട്ടത്തിയെ തൻ്റെ നമ്മുടെ പക്കലോട്ട് ചേർത്തിട്ട് അവളെ പുറത്താക്കണം എന്നൊക്കെ ജലജയും ജാനകിയും പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഈ സമയത്ത് ഈ സമയത്ത് തന്റെ മരുമകളെ സ്നേഹിച്ച് കൊതി തീരാതെ ഇരിക്കുന്ന സമയത്തായിരുന്നു ആദർശിന്റെ കോള്. ഇനി എന്തായാലും നമ്മൾ ചുറ്റി കറങ്ങി നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ആദർശിന് ചെറിയൊരു സംശയം തോന്നാനുള്ള ഇടയുണ്ട്. അതുകൊണ്ട് മോൾ എന്തായാലും അങ്ങ് പൊക്കോ എന്ന് ആദർ ദേവയാനി പറഞ്ഞു. മോൾ എന്തായാലും ഈ കാറിൽ തന്നെ അങ്ങ് പൊക്കോ, ഞാൻ വേറൊരു കാറ് വിളിച്ചു വരാനായിട്ട് പറഞ്ഞോളാം, ഞാൻ എന്നിട്ട് വീട്ടിൽ വീട്ടിലോട്ട് പൊയ്ക്കോളാം എന്ന് ദേവയാനി പറഞ്ഞു. അങ്ങനെ നയന തന്റെ ഓഫീസിലോട്ടും ദേവയാനി അനന്തപുരിയിലോട്ടും എത്തി. അനന്തപുരിയിൽ എത്തിയ പാടെ തന്നെ ജലജയും ജാനകിയും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടും ഏട്ടത്തി ആ വീഡിയോയിലൊന്നും കണ്ടില്ലല്ലോ, അപ്പോൾ ഏട്ടത്തി എന്തായാലും അവിടെ നിന്ന് എണീറ്റ് പോയി കാണുമല്ലേ എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പൊ ദേവയാനിയായിട്ട് തിരുത്താനൊന്നും പോയില്ല. അതെ അതെ, എനിക്ക് ആ വീഡിയോ അവള് നയന അവാർഡ് വാങ്ങുന്നത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി പോകാനായിട്ടാണ് ഞാൻ കാത്തിരുന്നത്. അവസരം കിട്ടിയപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്തു. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള രീതിയിലും ദേവയാനി സംസാരിച്ചു. എന്നാൽ ഏട്ടത്തി ഇനി എന്തായാലും നയനക്കിട്ടൊരു പണി കൊടുക്കണം, ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, നയനയ്ക്ക് ഒരു എട്ടിന്റെ പണി തന്നെ കൊടുക്കണം, അവളെ ഈ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കണം എന്നൊക്കെ ജലജയും ജാനകിയും പറഞ്ഞു. എന്നാൽ താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നയനെ കുറിച്ച് തന്നെയാണല്ലോ ഇവരിങ്ങനെ പറയുന്നത് എന്ന് ദേവയാനിയും ഓർത്തു. ഇവരെന്തൊക്കെ പറഞ്ഞാലും ഇനി തൻ്റെ മരുമകളെ താൻ തള്ളി പറയാൻ പോകുന്നില്ല എന്നൊരു നിലപാടിലാണ് ദേവയാനി ഇപ്പോൾ. എന്നാൽ ജലജയുടെയും ജാനകിയുടെയും സംസാരം കേട്ടിട്ട് ദേവയാനി ഉപദേശിക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശി ശ്രമിച്ചു. പക്ഷെ മുത്തശ്ശിക്ക് അറിയത്തില്ലല്ലോ, ദേവ അവരെന്തൊക്കെ പറഞ്ഞാലും നയനെ ഞാൻ ആര് പറഞ്ഞാലും ഇനി കൈവിടാൻ പോകുന്നില്ല, നയനെ എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കാനായിട്ട് പോകുന്നതെന്ന് മുത്തശ്ശിക്ക് അറിയത്തില്ലല്ലോ. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ അനന്തപുരിയിൽ നടക്കുമ്പോൾ അവിടെ ആദർശിന്റെ ചില സ്നേഹ പ്രകടനങ്ങളാണ് ഓഫീസിൽ കാണുന്നത്. നയന വന്ന പാടെ തന്നെ ആ ഒരു സമ്മാനം ആദർശിനെ നയന കാണിച്ചു. ആ അവാർഡ് വാങ്ങി അവാർഡിന് ഒരു ഉമ്മ കൊടുക്കുന്നതിന് പകരം അവാർഡ് വാങ്ങിച്ച ആൾക്കൊരു മുത്തം കൊടുക്കുന്നതല്ലേ നല്ലതെന്ന് പറഞ്ഞ് നയനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ചുംബനം നൽകി. എന്നിട്ട് ചേർത്ത് തന്റെ ആ ഒരു സ്നേഹം പ്രകടിപ്പിച്ചു. ശേഷം അമ്മ അവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ലേ എന്ന് ചോദിച്ചപ്പോൾ നയനയും തിരുത്തിയില്ല. അതെ, ഈ ഒരു അവാർഡ് വാങ്ങിച്ച ഉടനെ തന്നെ അമ്മ അവിടെ നിന്ന് ഇറങ്ങി പോകുവാണ് ചെയ്തത്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ചിലപ്പോൾ അമ്മയ്ക്ക് ദേഷ്യമായിരിക്കും, നീ അവാർഡ് വാങ്ങാൻ വാങ്ങരുത്, അല്ലെങ്കിൽ നിന്നെ നിർബന്ധിച്ച അമ്മ ആ ഒരു ഫംഗ്ഷനോട്ട് തള്ളിവിട്ടതിന്റെ ദേഷ്യമായിരിക്കും അമ്മയ്ക്ക് എന്ന് അവിടെ പറയുന്നുണ്ട്, ആദർശ് പറയുന്നുണ്ട്. എന്തായാലും തൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയത്, ഇങ്ങനെ ഒരു അംഗീകാരം കിട്ടിയത് ആദർശിന് എന്തുകൊണ്ടും ഒരു സന്തോഷം തന്നെയാണ്. അത് അവിടെയുള്ള ഓഫീസിലുള്ള എല്ലാവരെയും കാണിക്കാനായിട്ട് ആദർശ് തീരുമാനിച്ചു. ഈ ഒരു സമ്മാനം എല്ലാവരെയും കൊണ്ട് കാണിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് നയനയ്ക്ക് ഇങ്ങനെ വലിയൊരു അവാർഡ് കിട്ടി, എല്ലാവരും അത് കാണണം എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. അങ്ങനെ എല്ലാവരും നയനെ പ്രശംസിക്കുവാണ്. പക്ഷെ അഭിക്ക് ഇതൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അഭി ആ ഒരു നീരസം കാണിച്ചുവെങ്കിലും ആദർശിന്റെ മുന്നിൽ കാണിക്കാതെ ഒരു സ്നേഹ അത് കൊള്ളാം, ഇത് ഏട്ടത്തിക്ക് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയതിൽ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് പ്രശംസിച്ചു.
കുറച്ച് കഴിഞ്ഞപ്പോൾ ആദർശ ആദർശും നയനയും പോയതിന് പിന്നാലെ തന്നെ നവ്യയുടെ നയനയുടെ ചേച്ചിയായ നവ്യയെ കുറിച്ച് സംസാരിച്ചപ്പോൾ നവ്യക്ക് ഇങ്ങനെ ഒരു കഴിവുമില്ല എന്നുള്ള രീതിയിൽ മോശമായിട്ടുള്ള രീതിയിലാണ് ആ അഭി സ്വന്തം ഭാര്യയായ നവ്യയെ കുറിച്ച് സംസാരിച്ചത്. എന്നാൽ ഇത്രയും എല്ലാവരും ഈ ഒരു അവാർഡ് കിട്ടിയ സന്തോഷം ഇങ്ങനെ സന്തോഷിക്കുമ്പോൾ ഈ ഒരു സന്തോഷം തന്റെ അനിയത്തിയായ നന്ദുവിനും പറയണം, നന്ദുവിനോടും ആ ഒരു സന്തോഷം പങ്കുവയ്ക്കണം, ഈ ഒരു അവാർഡ് അവരെയും കാണിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആദർശും നയനയും നേരെ നയനയുടെ വീട്ടിലോട്ട് പോയി. എന്നിട്ട് അവാർഡ് അമ്മയും അച്ഛനെയും കാണിച്ചു. എന്നിട്ട് അനുഗ്രഹം മേടിച്ചു. ആ സമയത്ത് നന്ദു എവിടെ, നന്ദുവിനെ കാണാനില്ലല്ലോ എന്ന് ചോദിച്ചപ്പോഴാണ് നയനെ വേദനിപ്പിച്ച ആ വാക്കുകൾ മുത്ത ഇത് അച്ഛനും അമ്മയും പറഞ്ഞത്. നന്ദുവിന് ചിക്കൻ ബോക്സ് ആണ്, അവൾക്ക് ഇങ്ങോട്ടൊന്നും വരാൻ പറ്റത്തില്ല, ഇത് അവളോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് വെയിലാണ്, അതുകൊണ്ട് നീ ഒരിടത്തും കറങ്ങി നടക്കരുതെന്ന്. പക്ഷെ അവൾ അതൊന്നും കേൾക്കത്തില്ല. ഇനിയിപ്പോ ക്യാമ്പ് വരുമല്ലോ, ക്യാമ്പ് വരുമ്പോഴത്തേക്കും സുഹൃത്തുക്കൾ ഇത് ക്യാമ്പിന് പോയി കഴിഞ്ഞാൽ പിന്നെ കുറേ മാസങ്ങൾ കഴിഞ്ഞിട്ടല്ലേ തിരിച്ചു വരത്തുള്ളൂ, അത്രയും നാളും തന്നെ സുഹൃത്തുക്കളെ കാണാൻ പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അവളെ ഞങ്ങൾ പറയുന്നതൊന്നും കേൾക്കാതെ ഇങ്ങനെ ഓടി ഓടി നടക്കുന്നതാണ്. അതുകൊണ്ടാണ് അവൾക്ക് ഇങ്ങനെ ഒരു ചിക്കൻ ബോക്സ് വന്നതെന്നും ഇനി എന്തായാലും കുറച്ച് ദിവസം അവിടെ അവൾ അകത്തിരിക്കുമല്ലോ, വേപ്പിലേക്ക് വിരിച്ച് അതിന്റെ പുറത്ത് കിടത്തിയിരിക്കുവാണ് എന്ന് ഗോവിന്ദനും കനകയും നയനയോടും നവ്യോ ഇത് അഭിയോ സോറി നയനയോടും ആദർശിനോടും പറഞ്ഞു. അപ്പോൾ നയനയും ആദർശും വന്നു എന്ന് അറിഞ്ഞ ഉടനെ തന്നെ നയനയ്ക്ക് നന്ദു ഫോണിൽ മെസ്സേജൊക്കെ ഇട്ടു. പക്ഷേ നന്ദുവിന് ഈ ഒരു സമ്മാനം കാണിക്കാൻ, അവാർഡ് കാണിക്കാൻ പറ്റാത്ത ഒരു സങ്കടം നയനയ്ക്കുണ്ട്. പക്ഷെ കുഴപ്പമില്ല, എന്തായാലും ഈ ഒരു ചിക്കൻ ബോക്സ് എന്നൊക്കെ പറയുന്നത് പണ്ടാണ് വലിയൊരു അസുഖം, പക്ഷെ ഇപ്പോൾ അത്ര ഒരു അസുഖമൊന്നും അല്ല. ഇപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ ഇത് ട്രീറ്റ് ചെയ്ത് ട്രീറ്റ്മെന്റ് ചെയ്ത് മാറ്റാനായിട്ട് സാധിക്കുമെന്ന് ആദർശ് പറയുവാണ്. എങ്കിൽ പോലും നയനയ്ക്ക് ഇങ്ങനെ ഒരു അംഗീകാരം കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നുണ്ട് തന്റെ അമ്മയും അച്ഛനും. അത് ആദർശിനോട് ഗോവിന്ദൻ പറയുകയും ചെയ്തു, തന്റെ മകളെ ഇത്രത്തോളം വലിയൊരു നിലയിൽ എത്തിച്ചതിൽ എന്തുകൊണ്ടും മോൻ ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ ഗോവിന്ദൻ പറയുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ദേവയാനിയും നയനയും ഒന്നിച്ചിരിക്കുവാണ്. എന്നാൽ അവരൊന്നിച്ച വിവരം പോലും അറിയാതെ നയനെ തകർക്കാൻ വേണ്ടിയിട്ടും ചില ദുഷ്ടശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.